രണ്ടും കൽപ്പിച്ച് DK ശിവകുമാർ ഒരുമ്പട്ടിറങ്ങുമ്പോൾ BJP വിറക്കുക തന്നെ ചെയ്യും. ഒരിക്കൽ DK വിറപ്പിച്ചത് ഈ രാജ്യം മുഴുവൻ കണ്ടതും അനുഭവിച്ചറിഞ്ഞതുമാണ്. കർണാടകയിൽ തുടങ്ങിയ പരാജയമാണ് BJPക്ക് ഈ പൊതുതെരഞ്ഞെടുപ്പിൽ വരെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. BJP ഭരണത്തിൽ നിന്ന് കർണാടക കോൺഗ്രസ് കൈകളിലേക്ക് എത്തിയതിന് തുടക്കമിട്ടതാരാണ്? ഇതേ DK ശിവകുമാറാണ്. തോൽപ്പിക്കാനായി DK ഇറങ്ങി തിരിച്ചപ്പോൾ BJP തോറ്റടിഞ്ഞു. ഇനി അടുത്ത ഇറക്കം BJPയുടെ അഴിമതികളെല്ലാം പുറത്തു കൊണ്ടുവന്ന് കഴിഞ്ഞ സർക്കാരിലെ മൂട പദ്ധതികളെ തുറന്നു കാണിക്കുക എന്നതാണ്. അതിനുള്ള അന്വേഷണവും DK തുടങ്ങിക്കഴിഞ്ഞു. 2 വർഷം മുൻപ് BJP അനുവദിച്ച മൂട പദ്ധതികളെക്കുറിച്ച് മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് രംഗത്ത് വരുന്നത്. അതുമാത്രവുമല്ല, മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്കെതിരെ BJPയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കുന്നതിനിടെയാണ് DK ഈ രണ്ടും കൽപ്പിച്ചിറങ്ങൽ. മൈസൂരു അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റി അഴിമതിയിൽ BJPയുടെ പങ്ക് ഉടൻ പുറത്തു വരുമെന്ന് കർണാടക ഉപമുഖ്യമന്ത്രി കൂടിയായ DK ശിവകുമാർ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. മഹർഷി വാൽമീകി ST development corporation അഴിമതിയെക്കുറിച്ച് ഞങ്ങൾ വിശദമായ ചർച്ച അനുവദിച്ചിട്ടുണ്ട്. അന്ന് BJP നേതാക്കൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇതേ BJP മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ പ്രതികരിക്കാൻ അനുവദിക്കുന്നില്ല. സ്വന്തം അഴിമതികൾ പുറത്തു വരുമെന്ന ഭയമാണ് അവർക്കുള്ളത്. എന്നാൽ BJPയുടെ അഴിമതികൾ മുഖ്യമന്ത്രി രേഖാമൂലം പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അതിലെല്ലാം സർക്കാർ അന്വേഷണം ഉത്തരവിട്ടിട്ടുണ്ടെന്നും DK ശിവകുമാർ അറിയിക്കുന്നുണ്ട്. മൂടപദ്ധതിയിൽ അഴിമതി ആരോപിച്ച BJPയും JDSും ചർച്ച നടത്തണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ കർണാടക നിയമസഭയിൽ രാത്രി വരെ നീണ്ട ധർണയും നടത്തിയിരുന്നു. സിദ്ധരാമയ്യയുടെ ഭാര്യയ്ക്ക് ഉൾപ്പെടെ അനുവദിച്ച പദ്ധതികൾ ഉയർത്തിയാണ് പ്രതിപക്ഷ ആക്രമണം. 3000 കോടി രൂപയുടെ അഴിമതി നടന്നെന്നാണ് BJP ആരോപിക്കുകയും ചെയ്യുന്നത്. ഇതിൽ കർണാടക പ്രതിപക്ഷ നേതാവ് R Ashok CBI അന്വേഷണവും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എവിടെയൊക്കെയാണ് BJP അവരുടെ ഭരണകാലത്ത് ഏതൊക്കെ അഴിമതികൾ നടത്തിയോ അതെല്ലാം അഴിച്ച് പുറത്തെത്തിക്കുക തന്നെ ചെയ്യുമെന്നുള്ള നിലപാടെടുത്തുകൊണ്ടാണ് DK ഇപ്പോൾ ഇറങ്ങിത്തിരിക്കുന്നത്.